ഈ ഒരു വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത് കോഴികൾ പച്ച വെള്ള നിറത്തിലൊക്കെ കാഷ്ടിക്കുന്നുണ്ടെങ്കിൽ അതിന് കൊടുക്കേണ്ട മരുന്നിനെ പറ്റിയിട്ടാണ്. അപ്പോൾ പച്ച നിറത്തിൽ കാഷ്ടിക്കാനുള്ള പ്രധാന കാരണമായിട്ട് വരുന്നത് കോഴികൾ ഭക്ഷണം കഴിക്കുന്നത് കുറവായിട്ട് വരുമ്പോഴാണ്. കോഴികൾ തീറ്റ എടുക്കുന്നത് കുറവായിട്ട് കാണപ്പെടുമ്പോഴും അതുപോലെ തന്നെ കോഴികൾക്ക് വരുന്ന ദഹന പ്രശ്നങ്ങൾക്കും ഇതുപോലെ തന്നെ പച്ച നിറത്തിൽ കാഷ്ടിക്കാറുണ്ട്. അപ്പൊ ഇതിന് ചെയ്യാവുന്ന ഒന്നാമത്തെ മാർഗമായിട്ട് വരുന്നത് കോഴികൾക്ക് വേണ്ട ഭക്ഷണം നല്ല രീതിയിൽ കൊടുക്കുക. അവർ നല്ല രീതിയിൽ തീറ്റ എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ ഈ ഒരു പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ രാവിലെയും വൈകിട്ടും 2-3 തുള്ളി ഇഞ്ചി നീര് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കോഴികൾ പച്ച നിറത്തിൽ കാഷ്ടിക്കുന്നതൊക്കെ ഒഴിവാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇനി കോഴികൾ തുടർച്ചയായിട്ട് വെള്ള നിറത്തിൽ കാഷ്ടിക്കുന്ന കാണപ്പെടുന്നുണ്ടെങ്കിൽ അതിന് കൊടുക്കാവുന്ന രണ്ട് മരുന്നുകളാണ് പറയാൻ പോകുന്നത്. ഒന്ന് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ്. അടുത്ത നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിക്കേണ്ടതാണ്. ഒന്നാമതായിട്ട് വരുന്ന മരുന്ന് ഉലുവ വറുത്ത് പൊടിച്ച് തൈരായിട്ട് മിക്സ് ചെയ്താണ് കോഴികൾക്ക് കൊടുക്കാവുന്ന ഒന്നാമത്തെ മരുന്ന്. വെള്ള നിറത്തിൽ കാഷ്ടിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു മരുന്ന് കൊടുക്കാവുന്നതാണ്. അടുത്തായിട്ടുള്ള മരുന്നിന്റെ പേര് ലിവോഫ്ലക്സാസിൻ എന്നാണ്. കൊടുക്കേണ്ട അളവ് ഒരു ഗുളികയുടെ 1/4 ഭാഗമാണ് കൊടുക്കേണ്ടത്. അങ്ങനെ തുടർച്ചയായിട്ട് 3 ദിവസമാണ് കൊടുക്കേണ്ടത്. ഒരു ഗുളികയുടെ വില വരുന്നത് 8 രൂപ മാത്രമാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ഉലുവയും തൈരും കൊടുത്തു നോക്കിയിട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ടാബ്ലറ്റ് മേടിച്ച് കൊടുക്കാവുന്നതാണ്. തുടർച്ചയായിട്ട് 3 ദിവസം കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു വീഡിയോ നമുക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.